ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കോൺ വെച്ചൊരു കിടില ഐറ്റം ഉണ്ടാക്കിയാലോ. ഇത് ചെയ്യാനായി ഞാൻ sweet corn എടുത്തിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്, ഒന്ന് വിസിലടുപ്പിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളവും ഉപ്പും ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് വിസിലടുപ്പിച്ചെടുക്കാം. sweet corn ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് കോൺഫ്ലോറാണ് ആഡ് ചെയ്യുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
കുറച്ചും കൂടി വേണ്ടി വരും. ഒരു തവയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇതിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ പാത്രത്തിൽ തന്നെ ഇതിനാവശ്യമായ ഉള്ളിയും തക്കാളിയും വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് ഇടണ്ട. ഒരു ചെറുനാരങ്ങൻ്റെ കഷ്ണം പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. അരമുറിയാണ്. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചാട്ട് മസാലയാണ്, ഇതും കുറച്ചിട്ട് കൊടുക്കാം. ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉണ്ടാക്കി വെച്ച മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മല്ലിച്ചപ്പൊക്കെ ഇടാം. എനിക്കതൊന്നും വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്.
sweet corn ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.